ഹലോ, കാണാണ്ട? മുഖം കാണാണ്ട? വെളിച്ചം. കാലത്തെ കലാപരിപാടികൾ തുടങ്ങുന്നുണ്ട്. എല്ലാവർക്കും Lisseu's vlogിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ കാണാനില്ലോ ദൈവമേ, ബാക്ക് ക്യാമറ ഇട്ടാൽ ശരിയാവോ?
കാണാണ്ട്.
അപ്പം ഇന്ന് നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ചാള ഗ്രീൻ ബീൻസും ചപ്പാത്തിയാണ് കേട്ടോ അന്നത്തെ പരിപാടി. ഗ്രീൻ ബീൻസ് ആവശ്യത്തിലൂടെ സെറ്റാക്കാൻ പരിപാടീനെ. അതിന് ഐസ്ക്രീം കഴിച്ചാൽ എൻ്റെ ഒരു തൊണ്ട അടഞ്ഞിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വയ്യോ ഞങ്ങളുടെ വീഡിയോ കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ചാള നന്നാക്കാൻ പോവാ. ചാള നന്നാക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ മറ്റേ ടൈംലെസ് ഇടും. കുറച്ച് നേരം, കുറച്ച് നേരം ടൈംലെസ് ഇടും. അപ്പം ഞാൻ ജോസേട്ടൻ ചാള വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാള മാങ്ങ ഇരിക്കുന്നുണ്ട്. മാങ്ങയിട്ട് ചാള കറി വയ്ക്കാന്ന് വെച്ചിട്ട് ഞാൻ ചാള നന്നാക്കട്ടോ. എനിക്കിനി അവിടെ കുറേ നേരം നീർന്ന് നിന്ന് നന്നാക്കുമ്പോൾ എനിക്ക് വയ്യാണ്ടാവുക തണ്ടിൽ കഴിക്കാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് കൈ കുത്തി നിൽക്കും. അപ്പോൾ എൻ്റെ ആ കൈയിൻ്റെ മുട്ടിൻ്റെ ഭാഗം ഭയങ്കര ബ്ലാക്ക് കളറാട്ടോ. ഓയിൻമെൻറ്റ് പറ്റിയൊരു കൈ ഭയങ്കര ബ്ലാക്ക് കളറായിരിക്കും. അതിങ്ങനെ കൈ മുട്ടുകുത്തി നീണാൻ. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു. പൂച്ചകൾക്ക് മീനിൻ്റെ തലയൊക്കെ ആവശ്യമുള്ളത് കൊടുത്ത് ബാക്കിയുള്ളത് ഫ്രീസറിൽ കയറ്റി വെച്ചു. അവർക്ക് ദിവസം ചോറ് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീനൊക്കെ വെള്ളം വാലാനായിട്ട് കഴുകി ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് വിട്ടു. എന്നിട്ട് ഞാൻ മീനിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായി. ചപ്പാത്തീന് ഞങ്ങൾ ഉണ്ടാക്കിയത് ആഷ്ലി അതിന് വേണ്ട ഗ്രീൻ ബീൻസ് കറീന് വെക്കണ. അത് കഴിഞ്ഞ് ചായ ചൂടാക്കാനായിട്ട് അവൾ വെച്ച് മുട്ട പുഴുങ്ങി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളും കൂടി ചെയ്യണ തന്നെ വേഗം ഞങ്ങളുടെ പണികൾ കഴിയും. അപ്പോൾ ഞാൻ മീൻ വാല വയ്ക്കാനായിട്ടുള്ള പാത്രമാണ് തപ്പണത് അവിടെ. അപ്പോഴേക്കും പൂച്ച അതെല്ലാം ഓടി വന്നു. എല്ലാവരും ഉള്ളിയോട്. ഇപ്പോൾ ഞങ്ങൾ ഡോറ് അപ്പുറത്ത് ഇപ്പുറത്തും വെച്ച് കാരണം പൂച്ചകൾക്ക് ഇപ്പോൾ അടുക്കളയിലേക്കൊന്നും വരാൻ പറ്റില്ല കേട്ടോ. ഞാൻ അവരതിനൊക്കെ പൂർണ്ണമായിട്ട് വർക്ക് ഏരിയയിലേക്കാക്കി. ഭക്ഷണമൊക്കെ കൊടുക്കും കേട്ടോ. അവർ ഭംഗിയായി സംരക്ഷിക്കേണ്ട. അവർക്ക് വേണ്ട പെട്ടികളൊക്കെ ബാക്കിൽ വെച്ച് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വൈകുന്നേരം അവിടെ കിടന്നോളാം. കാരണം ഇപ്പോൾ അകത്ത് കുറേ ശല്യമുള്ളൂ. ആരെങ്കിലും വരുമ്പോൾ അവർ കൂടുതൽ ആൾക്കാരായി പ്ലേ ഭയങ്കര പാടായി തുടങ്ങി എനിക്ക്. അവർ ഓരോന്നിലേക്ക് ചാടുകയൊക്കെ ചെയ്യുക. അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ബോധമില്ലല്ലോ പാവങ്ങൾ. അപ്പോൾ ഞാൻ ഡോറ് വെച്ചപ്പോൾ പിന്നെ കൊതുകിനും ഒരു ശല്യമായില്ല, ഉണ്ണിയൊക്കെ ഉള്ളതല്ല. അങ്ങനെയാണ് ഞാൻ ഡോറ് വെച്ചത്. ഞാൻ ഡോറ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഞാനത് അവരുടെ മീൻ ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞ് മീനൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് പാത്രമൊക്കെ മോറി കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് ഊറ്റാനായിട്ടൊക്കെ ഇറക്കി വിടുന്നു കേട്ടോ. അപ്പോഴേക്ക് വിഷബേബീനെ അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറേ അവനെ ഉറക്കണമെന്ന് രാവിലെ തന്നെ വന്നപ്പോൾ അവനെ ഞാൻ കാലുമ്മ കിടത്തി അവന് മുമ്പുള്ളവനെ പിടാനൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് അവനെ ഞാൻ അവിടെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞ് അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അപ്പോൾ അവൻ കരഞ്ഞു തുടങ്ങി. അപ്പോൾ അമ്മ അത് ചെയ്യാമ്മേന്ന് പറഞ്ഞു, ഉണ്ണീരെ കാലുമ എടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്നു. പിന്നെയൊക്കെ ചോറ് ഊറ്റലൊക്കെ പിന്നെ ആഷ്ലി ലിജോനും കൂടിയിട്ട് ചപ്പാത്തി കാര്യങ്ങൾ ആഷ്ലി നോക്കി ചോറ് ഊറ്റാനായിട്ട്. അപ്പോഴേക്ക് ലിജോ പറഞ്ഞു ഞാൻ ചോറ് ഊറ്റാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നിട്ട് ചോറ് ഊറ്റാനായിട്ട് ഞങ്ങൾ സഹായിച്ചു. അതിന്റെ ഉള്ളിൽ കൂടെ തള്ളി മോൾ അവിടെ നിന്ന് വരണ കണ്ടോ, ജനല ചാടിയിട്ട് ജനല ഗ്യാസ് കത്തിയുമ്പോൾ ജനല നമുക്ക് അടച്ചിടാൻ പറ്റുമോ? ഇവരിങ്ങനെ മെനക്കെടി ഉണ്ടാക്കുക, അടിക്കാൻ പറ്റില്ലല്ലോ അവരെ. അങ്ങനെയൊക്കെ സെറ്റാക്കി കഴിഞ്ഞു.
പിന്നീട് ഞാൻ ഇഷബേബിക്ക് പാത്രമൊക്കെ കഴുകി മീനൊക്കെ നന്നാക്കി ഒക്കെ സെറ്റായി കഴിയുമ്പോഴേക്കും ഇഷമോനെ ഏറ്റു വന്നു. അതായത് നമ്മുടെ മത്തായി കുഞ്ഞു കേട്ടോ. അവനെ ഏറ്റു വന്നപ്പോൾ ഞാൻ അവനും കൊണ്ട് പിന്നെ അവന്റെ കാര്യങ്ങൾ ചെയ്യാൻ പോയി. കാലുമ കിടന്ന അവൻ കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ് ചെയ്യും. അപ്പിണി അപ്പിടാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന് ചെയ്യാലോ. അത് കഴിഞ്ഞ് വരുമ്പോൾ ലിജോ ചോറൊക്കെ ഊറ്റിയിട്ടു ആഷ്ലി ചപ്പാത്തിയൊക്കെ വേവിച്ച് ഞങ്ങൾ കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അതൊന്നും പിടിക്കാൻ പറ്റിയില്ല ഇഷ ബേബി ഇതായി കാരണം കേട്ടോ. ഉഷ വാശി പിടിച്ചപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചാള കൂട്ടാൻ വയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ചാള ഇത് മാങ്ങ ഇട്ടിട്ട് വെക്കണം. ഫ്രീസറിൽ ഞാൻ കുറച്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുഖം കാണാനില്ലാന്ന് തോന്നില്ലേ വെളിച്ചത്തിന്റെ ഇതുകൊണ്ട്. നമ്മുടെ മീൻകറി ഇതേ ഞാൻ അപ്പുറത്ത് വെച്ചപ്പോൾ ഭയങ്കര വെളിച്ചം, വെയിലിന്റെ വെളിച്ചം എല്ലാവരും കൂടി ഇവിടെ വരും. അവിടെ വെക്കാൻ സൗകര്യമില്ല. ഞാൻ രണ്ട് ചെടി എറണാകുളത്ത് നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ 4 ദിവസം ഞാനും ചേച്ചിയും ഇതിലും കൂടി പോയി. കുറേ ദിവസമായി ഇതിലെ പോകണം പോകണം എന്ന് പറയുന്നു. ചേച്ചി പറഞ്ഞു നീ പോണ്ടി, ഞാൻ 2 ദിവസം അവിടെ നിൽക്കാന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചീനും കൊണ്ട് ഞങ്ങൾ പോയത്. പക്ഷെ ചേച്ചിയുടെ മോളെ കൊണ്ടുവന്നാക്കി തന്നു കേട്ടോ, മോളുടെ മോൻ. അത് കഴിഞ്ഞ് മോളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ വേറെ വഴിക്ക് പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറക്കിയത്. ഞങ്ങൾ ബസ്സിന് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ 5 ദിവസം കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച വൈകിട്ട് അവിടെ എത്തിയത് 8 മണി. അവിടെ അതൊരു സന്തോഷമായിട്ട് ആൾക്കൊരു സന്തോഷമായി. എന്നും പറയും നീ വരുന്നുണ്ട് പോയിട്ട് എന്താടി വരാത്ത എന്ന് ചോദിച്ചിട്ട് എന്നും ആളുണ്ട് പറക്കില്ല. ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം എന്ന് പറയും. എറണാകുളത്തൂടെ ആങ്ങളാരുടെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവാം നമ്മള് അല്ലേ, അത്രയേ ഉള്ളൂ. അവർ വിളിച്ചില്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ വയസ്സായി, ഇനിയിപ്പോ എവിടെയെങ്കിലൊക്കെ പോയി നമുക്ക് നിന്നൊരു എന്റർടൈൻമെന്റ്, ഒരു ഹാപ്പി, അത്രയേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ പോയി കുറച്ച് നേരം സന്തോഷിച്ച് കുറേ ചിരിച്ച് കളിച്ചൊക്കെ ഇങ്ങോട്ട് വന്നു. അപ്പൊ പിന്നെ അവിടെ നിന്ന് പോന്നു. ചൊവ്വാഴ്ച 8 മണി. അപ്പൊ കുറച്ച് ചെടി ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. ആ ചെടി ഞാൻ അവിടെ വെള്ളത്തിൽ ചെറിയ ചട്ടി കിട്ടിയിട്ട് വേണമെങ്കിൽ നടറങ്ങിയ ചെടി. അതേതാണെന്നറിയോ? Snake plant. എന്റെ കയ്യിൽ ആ സാധനം ഇല്ല. സ്നേക്ക് പ്ലാന്റിൽ ഈ അരികിൽ മഞ്ഞ കളർ വരുന്നതാ കേട്ടോ, കാണിച്ചു തരാം.
ഈ പ്ലാന്റാണ് നമ്മൾ കൊണ്ടുവന്നിറങ്ങുന്നത് കണ്ടാ, ശരിക്കും കാണണ്ടാണാവോ. അതിന് രണ്ട് സൈസ് വേറെ ഉണ്ട് കേട്ടോ. ഈ സ്നേക്ക് പ്ലാന്റ് പോലത്തെ സാധനം എൻ്റെ കയ്യിൽ ഉണ്ടാവുന്നില്ല. പിന്നെ വേറെ ഒരെണ്ണം കൂടി തന്നിട്ട് അത് ഫ്രണ്ടിൽ മുറ്റത്തായിരിക്കണം. ഇതിനെ ചട്ടി കെട്ടിയിട്ട് വേണം എനിക്ക്. അപ്പം ഞാൻ രാവിലെ ഇഷ ബേബിനെ കാലുമൊക്കെ കെടുത്തി അവൻ്റെ കുളിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവന് ചെറിയ കുറുങ്ങൽ പോലെ ഉണ്ട്. അവൻ ചില നേരത്ത് ഭയങ്കര വാശി പിടിക്കുക. അത് വയറുവേനിയാണ് തോന്നുന്നു. ഇപ്പുറം ഇങ്ങനെ അപ്പിരൊറ്റ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികളുടെ ഡോക്ടർ നമ്മുടെ വീടിൻ്റെ അടുത്ത്, അപ്പോൾ ആൾ മെഡിക്കൽ കോളേജിലിരിക്കും. അപ്പോൾ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു മെഡിക്കൽ കോളേജിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ടേ. അപ്പം ഞാൻ അവർ പോയി അങ്ങോട്ട് പോയിരിക്കുക ആഷ്ലിനും ഉണ്ണിനും കൊണ്ടേ. അപ്പം ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ മുറ്റത്തൊക്കെ പോയി 4 ദിവസം ഇല്ലാണ്ടായപ്പോൾ പുല്ലിൻ്റെ കളിയായി ചെടികളുടെ അവിടേക്ക്. അപ്പം ഞാനതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കയറി വന്നിട്ടാണ് ഞാൻ ചാള കൂട്ടാൻ വയ്ക്കണത് കേട്ടോ. അപ്പം ഞങ്ങൾ ചൊവ്വാഴ്ച വരും വഴിക്ക് പതിവില്ലാത്തോണം ചേച്ചിയുടെ മൂത്ത ചേച്ചിയുടെ മോളുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയില്ലേ ചേച്ചീനും കൊണ്ടേ. അപ്പോൾ അവള് പറഞ്ഞു ചിറ്റമ്മ ഇവിടെ നിൽക്കട്ടെ, ഇതിൽ തന്നെ ഞാൻ ഇവിടെ നിർത്തട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അത് അവളുടെ അപ്പനോട് അങ്ങോട്ട് ചോദിക്കും. ഇത് രാത്രിയിൽ എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ അവള് ഇന്ന് വരും. ഇന്നലെ മിനിയാന്ന് വൈകുന്നേരം നിന്നാ, ഇന്നലെ ഒരു ദിവസം ഇന്നൊരു ദിവസം, അങ്ങനെ 2 ദിവസം അവൾ അവിടെ അതില്ല. അത് കഴിഞ്ഞ് അവളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞായറാഴ്ച അവള് പോയി, സ്കൂള് തുറന്നു പരിപാടികളെ. പിന്നെ നമ്മൾ 7-8 ഒരു ചെറിയൊരു ടൂർ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയൊരു ഭാഗങ്ങളൊക്കെ ഞാൻ പറ്റുന്ന വെച്ചാൽ വീഡിയോ പിടിച്ച് നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എറണാകുളം പോയപ്പോൾ ഇവിടെ ആഷ്ലിയും ലിജോനും മേഘമല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവരാങ്ങളെയും ഭാര്യയൊക്കെ കൂടി പോയിട്ടുണ്ടായിരുന്നു. പുതുമോടികളല്ലേ, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ചെറിയൊരു ടൂറിന് പോയിട്ട് അവർ വന്നപ്പോൾ കുട്ടിക്ക് കാറ്റൊക്കെ പിടിച്ചിട്ടാണ് എന്തോ അറിയില്ലേ, വലിയ കുഴപ്പമില്ല. ചില നേരത്തെ ആൾ ഭയങ്കര വൈകിട്ട് കറിയാം. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയിരിക്കും അവർ. അപ്പോഴേക്ക് ഞാൻ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞ് അപ്പോഴാണ് ഞാൻ ചാള വയ്ക്കാൻ വന്നത്. ചാള കറി വേവായിട്ടല്ലേ അങ്ങനെ. അപ്പോൾ ഇന്ന് അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ബീനിയൊക്കെ. അപ്പം ഈ കറി അതിൻ്റെ ഇടയിൽ ചപ്പാത്തിയിൽ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊന്നും പിടിക്കാൻ പറ്റിയില്ല, അതുണ്ടായത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ ജോലികൾ അത് ഇനി ചാള കൂട്ടാം, കാച്ചി ചോറിന് ഉച്ച വരത്തെ പരിപാടികൾ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടോളൂ കേട്ടോ. നിങ്ങളെന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണം. എൻ്റെ വീഡിയോ ഒക്കെ റീച്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പം ദിവസം ഇനി ഇങ്ങനത്തെ വീഡിയോ ഇടണം തോന്നണം എനിക്ക്. നോക്കുമ്പോൾ അതിൽ കാണിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ നമുക്കിങ്ങനെ പിടിക്കാൻ മറ്റേ സാധനം മേടിക്കണം, ട്രൈപോഡ് മേടിച്ചാൽ പിന്നെ ഫോൺ അത് വെച്ചാൽ അവിടെ ആയിക്കോളൂല്ലോ. അത് മേടിക്കണം അപ്പോൾ ഒരെണ്ണം. അത് മേടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ റീച്ച് ആവും തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറയാൻ പാടില്ലാത്തതോ ഇഷ്ടപ്പെടാത്തതോ വല്ലതും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് തിരുത്തി തരിക. നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന തെറ്റുകളുണ്ടാവും. നമ്മളെല്ലാവരും നല്ലവരല്ലല്ലോ. നമ്മൾ പറയണേലും എടുക്കണേലോ കുറേ തെറ്റുകളുണ്ടാവും. ദേവി അത് ചെയ്ത് ശരിയല്ലല്ലോ എന്ന് പറയാം. ഓക്കേ, കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ തെറ്റുകളും കുറവുകളൊക്കെ മാനിച്ചിട്ട് എൻ്റെ കൂടെ വന്നോളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാട്ടോ. ചാളയിൽ ഞാൻ ഈ മാങ്ങ ഇട്ടിട്ട് ഒരു ചെറിയ ചാറ് ഇനി ഞാൻ കുറച്ച് പോർക്കിറച്ചി വാങ്ങിച്ചിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരം ഇനി എന്തെങ്കിലും ചെയ്യണം. അതിലധികം ഭാഗം നെയ്യാ, അകത്തിറച്ചിയൊക്കെ പുറത്തുള്ള വരുന്ന നെയ്യില്ല, അതാണ്. അതിട്ടിട്ട് എന്ത് ചെയ്യുന്ന എനിക്കറിയുന്നില്ല, അകത്തിറച്ചി അതിൽ കാണാനില്ല അങ്ങനെ. അപ്പൊ ശരി കേട്ടോ, ഞാനിതൊന്ന് കാച്ചിട്ടെ.